Hi all, welcome back to Nafeela Hashim YouTube channel. ഇന്ന് നമ്മൾ പറയുന്നത് ഗുഡ് Sleep കിട്ടാൻ വേണ്ടി, ഒരു Better sleep കിട്ടാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല, അതേപോലെ തന്നെ ഉറക്കം ലഭിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് ഉണ്ടാകുന്ന ദോഷങ്ങൾ എന്തൊക്കെയാണ്, അതേപോലെ ബെനിഫിറ്റ് എന്തൊക്കെയാണെന്നുള്ളതാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. ആദ്യം നമുക്ക് Better sleep ലഭിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് ഉണ്ടാവുന്ന ദോഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം അല്ലെ. 1, തലച്ചോറിന്റെ പ്രവർത്തനം കുറയുന്നു. 2, ഹോർമോൺ തകരാറിലാകുന്നു. 3, സ്ട്രെസ് ലെവൽ വർദ്ധിക്കുന്നു. 4, എപ്പോഴും ക്ഷീണം തോന്നിക്കൊണ്ടിരിക്കും. 5, സ്ലോ മെറ്റബോളിസം. 6, ജങ്ക് ഫുഡിനോടുള്ള ക്രേവിങ്സ്. 7, മൂഡ് ഇംബാലൻസ്. 8, ദേഷ്യം കൂടുതലായിരിക്കും. 9, ശ്രദ്ധക്കുറവ്. ഇതൊക്കെയാണ് നമുക്കുണ്ടാവുന്ന ദോഷങ്ങൾ. ഇനി നമുക്ക് എന്തൊക്കെയാണ് നമ്മുടെ ബെനിഫിറ്റ് എന്നുള്ളത് നോക്കാം അല്ലെ. നമ്മുടെ പ്രതിരോധ ശേഷി വർദ്ധിക്കുന്നു, ഹൃദയം ബലപ്പെടുന്നു, മെമ്മറി മെച്ചപ്പെടുത്തുന്നു, മെറ്റബോളിസം വർദ്ധിക്കുന്നു, ഡിപ്രഷൻ, ആങ്സൈറ്റി ഒക്കെ കുറക്കുന്നു. ഇതൊക്കെയാണ് നമ്മുടെ ബെനിഫിറ്റ്. നല്ല രീതിയിൽ ഉറക്കം ലഭിച്ചു കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന ബെനിഫിറ്റ് ഇതൊക്കെയാണ്. ഇനി നമുക്ക് ഗുഡ് Sleep ലഭിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളത് നോക്കാം അല്ലെ. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത്, ഉറങ്ങുന്നതിൻ്റെ ഒരു 2-3 മണിക്കൂർ മുമ്പ് നിങ്ങൾ കഫീൻ അടങ്ങിയ ഭക്ഷണങ്ങളും ഡ്രിങ്ക്സും ഒഴിവാക്കുക എന്നുള്ളതാണ്. 2, മൊബൈല്, TV ഇതൊക്കെ 1 മണിക്കൂർ മുമ്പ് ഓഫ് ചെയ്യുക. 3, ഈ സമയത്തൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മെഡിറ്റേഷൻ, റീഡിങ്, ജേർണലിങ് ഇതൊക്കെ ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ ഇളം ചൂടുവെള്ളത്തിൽ കുളിക്കുക. അതേപോലെ തന്നെ ഒരേ സമയത്ത് എഴുന്നേൽക്കാനും ഉറങ്ങാനും വേണ്ടി നോക്കുക. പിന്നെ അതേപോലെ പകൽ സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, സൂര്യപ്രകാശം കൊള്ളുക. അതേപോലെ തന്നെ പ്രോട്ടീൻ അടങ്ങിയ ഫുഡ് ധാരാളം കഴിക്കാൻ വേണ്ടി നോക്കുക. ബോഡി ഒന്ന് മൂവ് ചെയ്യുക, കുറച്ച് സമയം നടന്നിട്ടോ അല്ലെങ്കിൽ യോഗ പോലുള്ള കാര്യങ്ങൾ ചെയ്തിട്ടോ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് നമ്മളെ ബോഡിയെ ഒന്ന് മൂവ് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ ഒന്നാണ് ഉറങ്ങുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, ഷോക്സ് ധരിക്കുക. ഷോക്സ് ധരിക്കുമ്പോൾ നമ്മൾ ഈ ഉറക്കത്ത് ഇടയ്ക്കിടയ്ക്ക് നെട്ടുന്നുണ്ടാവല്ലോ, ഉറക്കത്ത് ഇടയ്ക്കിടയ്ക്ക് എഴുന്നേൽക്കുന്നുണ്ടാവല്ലോ. അപ്പോൾ ഈ ഉറക്കത്തിന് ഉണ്ടാവുന്ന ഡിസ്റ്റർബൻസ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഷോക്സ് ധരിക്കുമ്പോൾ ഈ ഡിസ്റ്റർബൻസും ഇടയ്ക്കിടയ്ക്ക് നെട്ടുന്നത് ഒഴിവാക്കാൻ പറ്റും. പിന്നെ അതേപോലെ തന്നെ 1 മണിക്ക് ഉറങ്ങുന്ന ആളാണ് നിങ്ങളെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ 10 മണിക്ക് ഉറങ്ങാൻ വേണ്ടി ട്രൈ ചെയ്യരുത്. അത് 2-3 ദിവസം മാത്രം നിലനിൽക്കൂ. നിങ്ങൾ ചെയ്യേണ്ടത് 1 മണിക്ക് ഉറങ്ങുന്ന നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു 12 മണി അല്ലെങ്കിൽ ഒരു 12:30 ഉറങ്ങാൻ വേണ്ടി നിങ്ങൾ കിടക്കുക എന്നുള്ളതാണ്. അതേപോലെ തന്നെ എഴുന്നേൽക്കുകയാണെങ്കിലും രാവിലെ നിങ്ങൾക്ക് എഴുന്നേൽക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഒരു 12 മണിക്ക് എഴുന്നേൽക്കുന്ന നിങ്ങൾ ഫസ്റ്റ് ഡേ തന്നെ ഒരു 5 മണിക്ക് 4 മണിക്ക് എഴുന്നേൽക്കാൻ വേണ്ടി ശ്രമിക്കരുത്. നിങ്ങൾ ചെയ്യേണ്ടത് 12 മണിക്കാണ് സാധാരണ നിങ്ങൾ എഴുന്നേൽക്കുക എന്നുണ്ടെങ്കിൽ ആ 12 മണി എന്നുള്ളത് 11 മണിയോ 11:30 ആക്കുക. അങ്ങനെ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് നിങ്ങളത് ആ സമയം എന്ത് ചെയ്യുക, 11:30 എന്നുള്ളത് 11 മണിയാക്കുക, അത് കഴിഞ്ഞ് 10:30 ആക്കുക, പിന്നെ 10 മണിയാക്കുക. അങ്ങനെ അങ്ങനെ വേണം നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, നിങ്ങളുടെ ഉറക്കം ഇതേപോലെ ശരിയായ രീതിയിൽ ഉറങ്ങാൻ വേണ്ടി നോക്കേണ്ടത്. അതായത് 5 മണിക്കാണ് നിങ്ങൾക്ക് എഴുന്നേൽക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ രീതിയിൽ വേണം ഫോളോ ചെയ്യാൻ. അല്ലാതെ ഒറ്റയടിക്ക് നിങ്ങൾ 5 മണിക്ക് എഴുന്നേറ്റ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ദിവസം ഫുള്ള് തലവേദനയോ അല്ലെങ്കിൽ ക്ഷീണോ തോന്നാൻ ചാൻസ് കൂടുതലായിരിക്കും. അപ്പൊ നിങ്ങൾ സ്വാഭാവികം എന്ത് ചെയ്യും, പിറ്റേ ദിവസം ഈ 5 മണിക്ക് എഴുന്നേൽക്കുന്നത് നിങ്ങളവിടെ സ്റ്റോപ്പ് ചെയ്യും. പക്ഷെ നിങ്ങൾ നേരെ മറിച്ച് ഇതേപോലെ 12 മണിക്ക് എഴുന്നേൽക്കുന്ന ആൾ 11:30-ക്ക് കുറച്ച് ദിവസം എഴുന്നേറ്റു, അത് കഴിഞ്ഞ് 11:30 എന്നുള്ളത് 11 മണിയാക്കി. ഇങ്ങനെയാണ് നിങ്ങൾ നിങ്ങളെ സ്ലീപ്പിംഗ് റുട്ടീന് ശരിയാക്കിയതുണ്ടെങ്കിൽ അല്ലെങ്കിൽ ശരിയാക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് ലൈഫ് ലോങ് നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റും. അപ്പൊ നിങ്ങൾ ഇങ്ങനെ വേണം നിങ്ങളുടെ സ്ലീപ്പിംഗ് റുട്ടീനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. പിന്നെ അതേപോലെ പറയാനുള്ളത്, നമ്മൾ 24-ാം തീയതി സൺഡേ ഒരു ഫ്രീ ക്ലാസ് വെക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പിലാണ്. അപ്പം ആ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതേപോലെ തന്നെ ആ ഗ്രൂപ്പിൽ നമ്മൾ എല്ലാ സൺഡേസിലും ഫ്രീ ക്ലാസ് വെക്കുന്നുണ്ട്. അതായത് ഓരോ സൺഡേസിലും ഓരോ സബ്ജക്റ്റ് ആയിരിക്കും ക്ലാസ്സസ് ഉണ്ടാവുക. അപ്പോൾ എന്ത് ചെയ്യുക, താല്പര്യമുള്ള ആൾക്കാർ ഈ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക.